ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു യാത്രയുണ്ട്. ആ യാത്ര നമ്മളൊരു കല്യാണത്തിന് പോകുന്ന യാത്രയുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ട്രെയിനിലാണ് കേട്ടോ യാത്ര പോകുന്നത്. അപ്പം നമ്മൾ കൂടെ വർക്ക് ചെയ്തതിന് ടീച്ചറെ മോൻ്റെ കല്യാണമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളെ സ്കൂളിലെ ജയയാണ് ഇത്, ഒന്ന് ലക്ഷ്മി ചേച്ചിയാണ്, പിന്നെ അവരുടെ കുട്ടികളാണ് കേട്ടോ. ജയ ലക്ഷ്മി ചേച്ചീൻ്റെ മരുമകളാണ് കേട്ടോ. ഞങ്ങളെ PTA ആണ്. പിന്നെ ലക്ഷ്മി ചേച്ചി നമ്മളവിടുത്തെ സ്വന്തമാണ്, ഇനി വേറെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ജയലക്ഷ്മി ചേച്ചീൻ്റെ കുട്ടികളാണ് ഇതൊക്കെ കേട്ടോ. ഒന്ന് എൻ്റെ മോനാണ് കേട്ടോ, പിന്നെ ഞാനും, ഞങ്ങളാണ് പോയിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ നിലമ്പൂർ ട്രെയിനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ 10:46-നാണ് വണ്ടിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 10:25 30 ആയപ്പോഴത്തേന് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ വണ്ടി വന്ന് പോയത് എപ്പോഴാണെന്നറിയോ? 11:05, 11:05 ആയിട്ടുണ്ട് കേട്ടോ. അതുവരെ അവിടെ നിർത്തിയിട്ടിട്ടോ, മറ്റേ ട്രെയിൻ കണ്ടില്ലേ പോകുന്നു, അത് വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നിർത്തിയിട്ടതാണ് കേട്ടോ കേസ്. അങ്ങനെ അപ്പോൾ ലക്ഷ്മി ചേച്ചി പറയുന്ന, ഞാൻ ചായയും കൂടിയും കുടിച്ചാതെ പോന്നതാണ് ഈ ട്രെയിന് പോകും കരുതിയിട്ട്. ഇപ്പോൾ ട്രെയിന് പോയിട്ടൊന്നുമില്ല, എനിക്ക് ചായ കുടിച്ചിട്ടൊക്കെ പോന്നാൽ മതി. പക്ഷെ നമ്മൾ അങ്ങനെ കരുതിയിട്ട് നമ്മൾ ചായ കുടിച്ചാൽ ഇനിയിപ്പോൾ ട്രെയിൻ അവിടെ ഉണ്ടാവും എന്ന് കരുതി പോരാൻ പറ്റില്ലല്ലോ. നമ്മൾ നേരത്തെ എത്തുകയെന്നല്ല, ട്രെയിന് ചില ദിവസങ്ങൾ നേരത്തെ എത്തും, കൃത്യസമയത്ത് തന്നെ പോവും. അപ്പോൾ നമ്മൾ ഇന്നാളത്തെ പോലെ നേരം വൈകി ഇറങ്ങാണ്ട് എത്താതിരിക്കാൻ ലേറ്റ് ആക്കാൻ നമ്മൾ പറ്റൂലല്ലോ കരുതിയിട്ട് ഞാൻ ലക്ഷ്മി ചേച്ചിയോട് പറയും, എന്തായാലും നിങ്ങൾ 10:30 ആകുമ്പോഴത്തേന് എത്തണം എന്നാണ് കേട്ടോ. ഞാൻ എന്തായാലും എങ്ങനെയെങ്കിലും എത്തും. ലക്ഷ്മി ചേച്ചിട്ട് അവിടുന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പിന്നെ ബസ്സിന് തന്നെ പോകേണ്ടി വരില്ലേ. ഞാൻ ഏതെങ്കിലും കുറുക്ക് വഴിക്കോ കൂടി എനിക്ക് എത്താനുള്ള വഴിമാർഗം എനിക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവരോട് പറഞ്ഞ 10:30 ആകുമ്പോഴത്തേന് എത്തണം. പിന്നെ എൻ്റെ മോന് മദ്രസക്ക് പോയിട്ടുണ്ടായിരുന്നു. മദ്രസ വിട്ട് വന്നിട്ടാണ് കേട്ടോ നമ്മൾ കല്യാണത്തിന് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റായിട്ട് എത്താൻ. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങാടിപ്പുറത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്നോ, എന്നിട്ട് നമുക്ക് ഓട്ടോറിക്ഷ എടുത്തിട്ട് പോവാറിനൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ എടുത്തിട്ട് ഞാനെത്തിയപ്പോൾ ലക്ഷ്മി ചേച്ചി ഞാൻ ചീത്ത അറിയുന്ന, ഈ എന്നോട് നേരത്തെ വരാൻ പറഞ്ഞിട്ട് എന്നല്ല പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ലക്ഷ്മി ചേച്ചി ഞാൻ എങ്ങനെയെങ്കിലും എത്തും, നിങ്ങൾ അവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കേട്ടോ. അതാണ് കേട്ടോ ഞാൻ അവരോട് നേരത്തെ എത്താൻ പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ട്രെയിനിൽ പോയോണ്ടേ. ട്രെയിനിൽ പോകുക പറഞ്ഞാൽ നല്ല രസമാണല്ലോ. സൈഡ് സീറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പൊള്ളിയാണ് മക്കളെ, നല്ല രസമല്ലേ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ സൈഡ് സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ നീളം സീറ്റ് തന്നെ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡോറിൻ്റെ ഭാഗത്തേക്ക് ഞാൻ നോക്കി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് ചെക്കന്മാർ ഡോറുമ്മ ഇരിക്കുന്നത്. ഈ ചെക്കന്മാർക്കൊന്നും ഒരു പേടിയില്ല, എത്ര എന്ത് കേട്ടാലും പഠിച്ചൂല കേട്ടോ. ഡോറുമ്മയാണ് പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാട്ടിലൂടെ പോകുന്ന ട്രെയിനാണെന്ന്, നിലമ്പൂർ കാട്ടിക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന തോന്നുന്നുണ്ട് കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുന്ന അവിടെ കുറേ ആയി പണി തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ജയലക്ഷ്മി ചേച്ചീൻ്റെ മോൻ്റെ കല്യാണത്തിനാണ് കേട്ടോ പോകുന്നത്. ടീച്ചറും ഹസ്ബൻഡും ഒക്കെ അവിടെ നിന്ന് വരികയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ സരോജിനി എത്തിയിട്ടുണ്ട് ഗൈസ്. സരോജിനിയും കൂട്ടിയിട്ട് നമ്മളിത് ആ കല്യാണത്തിലെത്തി. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേട്ടോ കല്യാണം. ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ കണ്ട കാഴ്ചയല്ലേ, ഇവരെ എനിക്ക് എവിടെയോ പരിചയമുണ്ടല്ലോ പരിചയമുണ്ടല്ലോ ഇത്. ഞാൻ ഇങ്ങനെ മുഖഭാവം ഇങ്ങനെ നോക്കുന്നതല്ല, ഇതെന്തോ പെട്ടെന്ന് ഞാൻ പഠിപ്പിച്ച സ്കൂളത്തെ രക്ഷിതാക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ തിരുവാലി സ്കൂളിൽ തന്നെ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലായിട്ട് മാറിയതാണ് ഞാനും ടീച്ചർ കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഇവരെ കണ്ട പരിചയം. ഇതെൻ്റെ ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടീൻ്റെ അമ്മയാണ് കേട്ടോ, പൊന്നൂൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം ഞാനില്ലേ ഇവരൊക്കെ പെട്ടെന്ന് കണ്ടപ്പോൾ ഇവരെവിടെയോ പരിചയമുണ്ടല്ലോ. അപ്പം നമ്മളെ സ്കൂളിൻ്റെ തിരുവാലി സ്കൂളത്തെ ടീമാണ് വന്നിട്ടുള്ളത് കേട്ടോ. മാഷാ അല്ലാ, എല്ലാവരും കാണാൻ കഴിഞ്ഞു കേട്ടോ. ചില ആളുകളോട് ഡയറക്റ്റായിട്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റിയില്ല കേട്ടോ. അന്ന് ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവരെ കണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ ജയലക്ഷ്മി ചേച്ചീൻ്റെ മോനെയും മരുമകളെയും മക്കളെയും മക്കളെ ഹസ്ബൻഡുമാരെ എല്ലാവരെയും കണ്ടു കേട്ടോ. പിന്നെ ദേവകേച്ചിനെയും കണ്ടു കേട്ടോ. നമ്മളെ ടീച്ചർ കൂടെ വർക്ക് ചെയ്തിന്, എൻ്റെ കൂടെ ഒന്നും ചെയ്തിട്ടില്ല, ടീച്ചർ കൂടെ വർക്ക് ചെയ്തിന് കേട്ടോ. അവരെല്ലാം കണ്ടു കേട്ടോ. അങ്ങനെ നമ്മളെ സരോജിനി
ട്രെയിനത്തെ വിശേഷങ്ങൾ.
ആ ട്രെയിനത്തെ വിശേഷങ്ങളാണ് പറഞ്ഞത് ലക്ഷ്മി ചേച്ചി. നീച്ച കൂടെ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായി, അല്ലെങ്കിൽ മൂട്ടിന്ന് വേറെ ടീച്ചർ. മികച്ച പരിശീലനം, ഉറച്ച ജോലിയുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇടവഴിയിലൂടെ നടന്ന് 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 സ്റ്റാൻഡ് തെരഞ്ഞു നടക്കുകയാണ് ഗൈസ്.
സ്റ്റാൻഡ് സ്റ്റാൻഡ് തെരഞ്ഞു നടക്കുക.
ഇങ്ങനത്തെ ഉൾറോട്ടിൽ കൂടി വഴിയുണ്ടെന്ന് ഇപ്പം ഞമ്മക്കറിയില്ലല്ലോ.
അതെ, സ്റ്റാൻഡ് തെരഞ്ഞു നടക്കുകയാണ്.
ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞങ്ങൾ റെയിൽവേൻ്റെ അവിടെ ഇറങ്ങിയിട്ട് നിലമ്പൂർ സ്റ്റാൻഡിലേക്ക് ബസ് കയറിയിരിക്കണം കേട്ടോ. സ്റ്റാൻഡിൽ നിലമ്പൂർ ഇറങ്ങിയതിന് ശേഷം ഓട്ടോ എടുത്തിക്കാണ്ട് ഐശ്വര്യ ഓഡിറ്റോറിയത്തേക്ക് പോന്നു കേട്ടോ. തിരിച്ച് പോന്നപ്പോൾ ഞങ്ങൾ ഓട്ടോ കിട്ടാൻ വഴിയില്ലല്ലോ. അപ്പോൾ ഞങ്ങളൊരു ചേച്ചിനോട് ചോദിച്ചപ്പോൾ ഇതിലെ പോന്നോളൂ, ഇതിലെ പോന്നാൽ എളുപ്പം സ്റ്റാൻഡിലേക്ക് അങ്ങ് എത്തുന്നതാണ് കേട്ടോ. അങ്ങനെ ആ ചേച്ചിയാണ് ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നെ കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ വീണ്ടും റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടോ, തിരിച്ചു പോവാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കുള്ള ട്രെയിൻ ഇങ്ങനെ കണ്ടു, അതിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗേസ്. ജയ മുന്നിൽ നടക്കുന്നുണ്ടല്ലേ. ഞങ്ങൾ പറഞ്ഞ ലേഡീസിൽ കയറിയാൽ മതി, എന്നാൽ നമ്മളെ ഇഷ്ടത്തിന് ഇരിക്കാമല്ലോ. മറ്റേത് ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ചാകുമ്പോൾ നമുക്ക് കുട്ടികൾക്കും ഒരു സ്വസ്ഥ ഫ്രീഡം ഉണ്ടാവില്ലല്ലോ. പെണ്ണുങ്ങൾ മാത്രം, ഏതായാലും പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, നമ്മൾ വലിയ ആണുങ്ങളൊന്നും നമ്മളെ കൂടെ ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്നാൽ ലേഡീസ് തന്നെ കയറാൻ ഇറങ്ങാണ്ട് ഞങ്ങൾ തിരഞ്ഞു പോവാട്ടോ. പിന്നെ ലേറ്റ് ആയിട്ടുമില്ല, ആളുകളൊക്കെ കയറി ഇരുന്ന്, പക്ഷെ പോകാനൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഇനിയും ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് തിരഞ്ഞ് തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ജയനോട് പറഞ്ഞു, ഒടുവില്ലതാ കാണാൻ പോകുന്നു നമ്മൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിയപ്പോൾ ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അടുത്തിൽ നോക്കി നോക്കാൻ. അങ്ങനെ ജയൻ നമുക്ക് അടുത്തിൽ പോയി നോക്കാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് പോരുകയാണ് അല്ലേ ലക്ഷ്മി ചേച്ചി? എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
സൂപ്പറായിരുന്നു കല്യാണം.
ജയും കുട്ടി അവിടെ അപ്പുറത്തെ സീറ്റ് കൊഴിഞ്ഞു പോയിക്കോ. കല്യാണം അല്ലേ? അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു.
അപ്പൊ നിങ്ങളെല്ലാരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതിലുണ്ട് കല്യാണ പെണ്ണും നമ്മളെ ടീച്ചറും എല്ലാരും വന്നൊക്കെ ഉണ്ട്, എല്ലാരും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ മാക്സിമം. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ്.
ഹായ്.
കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് ലക്ഷ്മി ചേച്ചിന്റെ പേരമക്കൾ. അവിടെ മരുമകളും കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ട്രെയിനിൽ കയറി.
അങ്ങനെ ഇതാ ട്രെയിനിൽ കയറിയപ്പോൾ എല്ലാവർക്കും സീറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ലക്ഷ്മി ചേച്ചിയൊക്കെ ഇതാ കിടന്നുറങ്ങാണ് കേട്ടോ. ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ, നല്ലോണം സീറ്റെല്ലാം കിട്ടിയേക്കല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ സരോജൻ ടീച്ചറോട് ചോദിച്ചു, നിങ്ങൾക്ക് ഉറങ്ങൊന്നും വേണ്ട, സീറ്റുണ്ടല്ലോ. അങ്ങനെ ഇതാ കുട്ടികൾക്ക് നല്ല സന്തോഷമായിട്ടോ സീറ്റെല്ലാം കിട്ടിയപ്പോൾ. അങ്ങനെ നമ്മൾ ട്രെയിനെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗേസ്. അപ്പം ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തും കേട്ടോ. ഇപ്പോൾ 3:10, 4 മണിയാകുമ്പത്തിന്, 3:10, ഒരു മണിക്കൂർ വേണ്ടി വരും. 4 മണിയാകുമ്പത്തിന് നമ്മൾ അങ്ങാടിപ്പുറം എത്തും കേട്ടോ ഗേസ്. അങ്ങനെ ഗേസ് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വാണിയമ്പലത്തെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. വാണിയമ്പലത്തിൽ നിന്ന് ആൾക്കാർ കയറിയാൽ പിന്നെ വണ്ടി നിർത്താൻ നമ്മൾ അങ്ങാടിപ്പുറം സ്റ്റേഷനിലാണ് കേട്ടോ. അതുവരെ പിന്നെ വണ്ടി നിർത്തിയേ ചെയ്യില്ല. അതുകൊണ്ട് എന്താ പറയുക, എളുപ്പം അങ്ങ് എത്തും കേട്ടോ. കണ്ടോ, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ കയറാൻ. മെല്ലെ മെല്ലെ വണ്ടി പോകുന്നുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ ഞങ്ങൾ ഈ ഒരു ട്രെയിൻ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പോയ യാത്ര എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല രസമായിട്ടോ എല്ലാവരും കൂടെ ഒന്നിച്ച് പോവുകയെന്ന് വെച്ചാൽ.
അങ്ങനെ സരോജിനി ടീച്ചർ നമ്മളത് ഇവിടെ വാണിയമ്പലത്തിൽ തിരിച്ചിറങ്ങി. അത് വാണിയമ്പലത്തിൽ നിന്നാണ് കയറിയിട്ടുണ്ടായിനെ. അപ്പോൾ അവരവിടെ തിരിച്ചിറങ്ങി. അതിന് ശേഷം ഇതാ നമ്മളും നമ്മളെ സ്ഥലത്തെത്തി അങ്ങാടിപ്പുറത്ത് കേട്ടോ. വാണിയമ്പലം കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റോപ്പ് അങ്ങാടിപ്പുറമുള്ള അവിടെ ഇറങ്ങി ഞങ്ങൾ നടന്ന് പോവണ്ട. ശേഷം ഇതാ നിച്ചു വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഒരു സമൂസയും ലൈമും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.